ഹലോ, അങ്ങനെ ദേ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വന്നു കേട്ടോ. ഇതെന്താണെന്നല്ലേ വിചാരിക്കണേ? ഓ, ഇത് നാട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ ഇന്നലെ കൊടുത്തു വിട്ടതാണ്. നമ്മുടെ എയർ ഇന്ത്യയിലാണ് കൊടുത്തു വിട്ടത്. ഒന്നും പറയണ്ട, അവർ പണി പറ്റിച്ചു. രാവിലെ എട്ട് എട്ട് മണിക്ക് കൊച്ചിയിൽ നിന്ന് പോരേണ്ട ഫ്ലൈറ്റ് അവിടെ നിന്ന് പോകുന്നത് രാത്രി ഈ അല്ല മൂ നാല് മണിയായ പിന്നെ മൂന്ന് അമ്പത്തഞ്ചിന് അവിടെ നിന്ന് എടുത്തത്. ആ സാധനം നമുക്കിവിടെ കിട്ടാനായിട്ട് ഇവിടെ കിട്ടാനായിട്ട് ഒരുപാട് വൈകി. കാരണം ഫ്ലൈറ്റ് ഡിലേ ആയതിന്റെ അനുസരിച്ച്. നമ്മൾക്ക് ആഗ്രഹങ്ങൾ, നാടിന്റെ മണം, രുചി, ഇഷ്ടം, കൊതി, ഏറ്റവും വലുത് കൊതിയാണ്. അധ്വാനത്തിന്റെ വിലയിടാൻ പറ്റും, എല്ലാത്തിനും വിലയിടാൻ പറ്റും. ഈ കൊതിക്ക് വിലയിടാൻ പറ്റുമോ? പച്ചച്ചക്ക കഴിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞിട്ട് എന്റെ നാത്തൂൻ രാത്രി ഇരുന്ന് നന്നാക്കി ആവി കയറ്റി വേവിച്ച് കൊടുത്തയച്ചതാണ് ആ ചക്ക. ആ സാധനം ഇവിടെ എത്തിയപ്പോഴേക്കും ചീത്തയായി. ഇതിന് നിങ്ങൾക്ക് വിലയിട്ട് തരാൻ പറ്റുമോ? എല്ലാവരും ഫ്ലൈറ്റ് ഡിലേ ആകുമ്പോൾ യാത്രക്കാരുടെ ബുദ്ധിമുട്ട് മാത്രം പറയണുള്ളൂ. അതിലൊക്കെ ആഗ്രഹത്തോടു കൂടി എന്തെങ്കിലും കൊടുത്തു വിടണ, ആഗ്രഹത്തോടു കൂടി കൊടുത്തു വിടുന്നതാണ് വീട്ടിലുള്ളവർ. അത് കൊതിക്ക കൊതിയോടുകൂടി കാത്തിരിക്കുന്നതാണ് ഇവിടെ ഉള്ളവർ. നാട്ടിലുള്ളവർക്ക് ഇതിനോടൊന്നും ഇഷ്ടമുണ്ടാവില്ലായിരിക്കും ചിലപ്പോൾ എപ്പോഴും കിട്ടണാനും. പക്ഷെ നമ്മളെപ്പോലുള്ളവർക്ക് ഇതൊക്കെ ഇങ്ങനെ ചീത്തയായി പോകുമ്പോൾ ഒരുപാട് വിഷമമാണ്. അത് കാരണം മറ്റൊന്നും കൊണ്ടല്ല, നമുക്കത് കിട്ടാനില്ല ഇപ്പോൾ ഇവിടെ. അല്ലെങ്കിൽ അത് അതിന് വില കൂടുതലാണ്, അല്ലെങ്കിൽ നമുക്കടെ ആ ഒരു നാടിന്റെ മണം ചിലപ്പോൾ കിട്ടുന്നുണ്ടാവില്ല. അങ്ങനെയുള്ളത് ഇതായി പോകുമ്പോൾ എനിക്ക് ഞാനത് എന്നാലും കഴിച്ചു. കാരണം എനിക്കത് ഭയങ്കര ആഗ്രഹിച്ച് ഞാൻ കാത്തിരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിഷമം.